ഞാൻ വളരെ അധികമൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല, കാരണം ഇത് പാറേക്കാട്ടിൽ പിതാവിൻ്റെ ജന്മസ്ഥലമാണ്. എന്നേക്കാൾ കൂടുതൽ പാറേക്കാട്ടിൽ പിതാവിൻ്റെ ചരിത്രം, അദ്ദേഹത്തിൻ്റെ പ്രയാണം അറിയാവുന്നവരുടെ മുൻപിലാണ് ഞാൻ നിൽക്കുന്നത്. എങ്കിലും ഒരു പ്രകാശഗോപുരം പോലെ തിരുസഭയിൽ എന്നും ജ്വലിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് അഭിവന്ദ്യ കർദിനാൾ ജോസഫ് പാറേക്കാട്ടിലിൻ്റേത്. ചരിത്രത്തിൽ എന്നും നന്മ ചെയ്തിട്ടുള്ള വ്യക്തികൾ ഏറ്റവും കൂടുതൽ പ്രശംസിക്കപ്പെടുകയും അതോടൊപ്പം വിമർശിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ ചെറിയ പഠനത്തിൽ ഏറ്റവും കൂടുതൽ ലോകം അറിയുന്ന ഏറ്റെടുത്ത നാമം യേശുക്രിസ്തുവിൻ്റേതാണ്. എന്നാൽ ആ യേശുക്രിസ്തുവിനെ കുറിച്ച് എത്രയോ വിമർശനാത്മകമായിട്ടുള്ള പുസ്തകങ്ങളാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇന്നും ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ വ്യത്യസ്തമായ രീതിയിൽ ക്രിസ്തു വിമർശിക്കപ്പെടുന്നുണ്ട്. ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവാണ്. നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഗോഡ്സെയുടെ വെടിയേറ്റ് മരിച്ച വ്യക്തിത്വമാണ്. പക്ഷേ ഗാന്ധിജി ഇന്നും പല വേദികളിലും വിമർശിക്കപ്പെടുന്നുണ്ട്. ഞാനിവിടെ വരുമ്പോൾ മദർ തെരേസയെ കാണുന്നു. പാവങ്ങളുടെ അമ്മ എന്ന് ലോകം മുഴുവൻ വിശേഷിപ്പിച്ച മദർ തെരേസയെ ഞാനും നിങ്ങളും ജീവനോടെ കണ്ടിട്ടുള്ളവരാണ്. അമ്മ എത്രയോ പ്രാവശ്യം അന്നും ഇന്നും വിമർശിക്കപ്പെടുന്നു. അപ്പോൾ വിമർശിക്കപ്പെടുന്നവരെല്ലാം നല്ലവരാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ നല്ലവരെല്ലാം എന്ന് വിമർശിക്കപ്പെട്ടവരാണ്. അങ്ങനെ വിമർശിക്കപ്പെട്ട ഒരു വ്യക്തിത്വം, ഇന്നും വിമർശിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് അഭിവന്ദ്യ ജോസഫ് കാർഡിനൽ പാറേക്കാട്ടിലിൻ്റെ. ഏറ്റവും കൂടുതൽ ഞാൻ, അതുപോലെ നമ്മുടെ അതിരൂപതയിലെ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ അളിയനച്ഛൻ ഉൾപ്പെടെ എല്ലാ വൈദികരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യവും ഈ ലിറ്റർജി ഇഷ്യൂ ഉണ്ടാകുമ്പോൾ പാറേക്കാട്ടിൽ പിതാവിനെ നിർബന്ധിച്ച് മാർപ്പാപ്പ രാജിവെപ്പിച്ചതാണെന്നുള്ള നുണ കഥ വാട്സാപ്പിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ ദൈവം ഒരു കാവ്യനീതി നടത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴിലെ ഒരു കർദിനാളിൻ്റെ രാജിയോടുകൂടി ആ കഥ കഴിഞ്ഞു.
പിന്നീട് അവർ പറയുന്നില്ല, കർദിനാൾ പിതാവിൻ്റെ രാജി പിന്നീട് മിണ്ടിയിട്ടില്ല. അപ്പോൾ കാലം ഒരു വ്യക്തിയെ നമ്മൾ അകാരണമായി വിമർശിച്ചു കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും അതിന് കാലത്തിൻ്റെതായിട്ടുള്ളൊരു മറുപടി ഉണ്ടാകും. അതുപോലെ തന്നെ ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാർ ഭാരതീയ പൂജയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാനും നിങ്ങളും എല്ലാം വിചാരിക്കുന്നത് അത് ഇന്നും ഈ ദിവസങ്ങളിൽ പോലും കർദിനാൾ ജോസഫ് ഗാർഡൻ പാറക്കാട്ടിൽ ഭാരതീയ പൂജയെ സംബന്ധിച്ചിടത്തോളം വിമർശിക്കപ്പെടുന്ന വ്യക്തിത്വമാണ്. പക്ഷെ നിങ്ങൾ ലിറ്റർജി എൻ്റെ ദൃഷ്ടിയിൽ എന്ന് പറയുന്ന പുസ്തകം ഗൗരവമായി വായിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ പാറക്കാട്ടിൽ പിതാവ് അതിനെക്കുറിച്ച് പറയണത് എന്താണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മാർച്ച് മുപ്പത്തൊന്നിനാണ് നമ്മുടെ സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക ആശീർവദിക്കുന്നല്ലേ. ആ ദിവസമാണ് കേരളത്തിൽ ആദ്യമായിട്ട് കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ പിതാവ്, സിസ്റ്റേഴ്സ് ഇവിടെ ഇരുന്ന് തലയാട്ടാണ്, അവരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, ഈ ഭാരതീയ പൂജ കൊണ്ടുവന്നത്. പക്ഷെ ആ സ്റ്റോറി പറഞ്ഞിട്ട് പാറേക്കാട്ടിൽ പിതാവ് പറയാണ്, അതിന് ഞാൻ ഏറെ പഴി കേട്ടു. ഇന്നും അത് കർദിനാൾ പിതാവിനെ പഴിക്കുക. പക്ഷേ കർദിനാൾ പിതാവ് എഴുതി വച്ചിരിക്കുക, അതിന് അഞ്ചു വർഷം മുമ്പ് ക്രിസ്ത്യൻസ് ഇൻ ഇന്ത്യ എന്ന ധർമാരാം കോളേജിൽ നടന്ന സെമിനാറിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ക്രിസ്ത്യൻസ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന, അല്ലെങ്കിൽ കാത്തലിക്സ് ഇൻ ഇന്ത്യ ആണോ എന്തായാലും ആ ഒരു സെമിനാറിൽ വെച്ച് എൻ്റെ അയൽവക്കക്കാരനായ Sylvester Puthussery C M I അച്ഛനാണ് ധർമാരാമിൽ വെച്ച് ആദ്യമായിട്ട് ഭാരതീയ പൂജ ചൊല്ലുന്നത്. അത് കഴിഞ്ഞ് C B C I conference അവിടെ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലുണ്ടായി. അന്ന് വീണ്ടും സിൽവസ്റ്റർ അച്ഛൻ ഭാരതീയ പൂജ നടത്തി. ഒത്തിരി ജനങ്ങൾ വന്നുകൂടി. വളരെ ജിജ്ഞാസ കാരണം അവർ ഒത്തിരി ജനങ്ങൾ വന്നുകൂടി. അപ്പോൾ നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ സിൽവസ്റ്റർ അച്ഛൻ ധർമാരാം കോളേജിലാണ് ഈ ഭാരതീയ പൂജയുടെ ടെക്സ്റ്റ് ഉണ്ടാവുന്നത്. അവിടെ അത് അർപ്പിച്ചു. വീണ്ടും എഴുപതിൽ, അത് കഴിഞ്ഞ് എഴുപത്തിനാലിലാണ് പാറേക്കാട്ടിൽ പിതാവ് എഴുതി വെച്ചിരിക്കുക. എഴുപത്തിനാലിൽ ഞാൻ കേരളത്തിൽ ഈ കത്തീഡ്രൽ, സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ, പക്ഷേ അതിൻ്റെ പഴി മുഴുവൻ കേട്ടത് പാറേക്കാട്ടിൽ പിതാവ്. ഇന്നും നുണകളാണ്. എനിക്ക് ഈ പാറേക്കാട്ടിൽ പിതാവിൻ്റെ പുസ്തകം ഇടയ്ക്ക് ഞാനിത് വായിക്കും. എന്തിനാണെന്നറിയോ? നമ്മുടെ അതിരൂപത കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് കടന്നു പോകുന്ന ഈ ഒരു അഗ്നിപരീക്ഷണം, അതിൽ നുണകളാണെല്ലാം.
നമുക്കെതിർപക്ഷത്ത് നിൽക്കുന്നവർ വിളമ്പുന്ന നുണകൾ, ഓരോരുത്തരെയും കുറിച്ച്, ഈ പ്രസ്ഥാനത്തെക്കുറിച്ച്, നമ്മുടെ സ്ഥാപനങ്ങളെക്കുറിച്ച്, പ്രിയമുള്ളവരെ, ഈ നുണക്കഥകൾ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നടക്കുന്ന സംഭവങ്ങൾ നുണകളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ നുണകൾ എന്താണെന്ന് അറിയണമെങ്കിൽ ഇന്ന് നമ്മൾ കേൾക്കുന്ന നുണകളുടെ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ നുണകൾ പാറേക്കാട്ടിൽ പിതാവിൻ്റെ പുസ്തകത്തിൽ ലിറ്റർജി എൻ്റെ ദൃഷ്ടിയിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പിതാവ് എത്ര നുണകളെയാണ് പ്രതിരോധിക്കേണ്ടി വന്നത്. ഇന്നും അതിരൂപതയിലെ വൈദികരും സന്യസ്തരും അൽമായരുമെല്ലാം ഈ നുണകളെയാണ് പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിറ്റ്ലർ തൻ്റെ പ്രസിദ്ധമായിട്ടുള്ള ആത്മകഥ മൈൻ കെംഫ് എന്ന് പറയുന്ന my struggle എന്ന് പറയുന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, through repeated lies you can make heaven hell and hell heaven. ആവർത്തിച്ചാവർത്തിച്ച് നുണ പറഞ്ഞ് നിങ്ങൾക്ക് സ്വർഗത്തെ നരകമാക്കാനും നരകത്തെ സ്വർഗമാക്കാനും സാധിക്കും. ഇന്ന് വാട്സാപ്പ് ചെയ്യുന്നതൊക്കെ ഇതാണ്, ആവർത്തിച്ചാവർത്തിച്ച് നുണ പറയുക. നമ്മൾ വിചാരിച്ച് ഇത്രയും നാളും പാറേക്കാട്ടിൽ പിതാവിനെ പോലെയുള്ള വിശുദ്ധരായ പിതാക്കന്മാരെ കണ്ട് നമ്മൾ വിചാരിച്ചു പിതാക്കന്മാർ നുണ പറയില്ലെന്ന്. പക്ഷെ ഇപ്പോൾ നമുക്ക് മനസ്സിലായി പിതാക്കന്മാർ സത്യം പറയാറില്ല എന്ന്. ജീവിതത്തിൻ്റെ അനുഭവം അതാ. പച്ച കള്ളം നേരെ പറയുക. പിതാവ് ഇതാണല്ലോ ഡോക്യുമെന്റ്, അത് ശരിയാ. ഓഹോ, ഈ ഡോക്യുമെന്റ് നേരെ കാണിച്ചാലും അവർ സമ്മതിക്കില്ല, കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കള്ളത്തരത്തിന്മേൽ മെനഞ്ഞുണ്ടാക്കുന്ന സംഭവങ്ങളാണ് നമ്മളിന്ന് കാണുന്നതെല്ലാം. ഒത്തിരി നുണകളാണ്. പരിശുദ്ധ ഇന്ന് നമ്മുടെ അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജുവിൻ്റെ ഒരു കുറിപ്പ്, ഞാൻ ഈ എത്ര സമയമില്ലെങ്കിലും ചില കുറിപ്പുകൾ വിടാറില്ല. ഷൈജു കുറിപ്പ് എഴുതിയിട്ടുണ്ട്, ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പിതാക്കന്മാർ പറയുമ്പോൾ ആ മാർപ്പാപ്പയെ കൊണ്ട് നുണയെഴുതിച്ചതിന് മാപ്പ് ചോദിക്കേണ്ട പിതാക്കന്മാരിവിടെ ഇല്ലേ? സാധാരണ ഒരു പിതാവ്, ഒരു അപ്പൻ മരിക്കാൻ നേരത്ത് അപ്പനെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിച്ച തെറ്റിന് നമ്മൾ പിന്നീടല്ല, നമ്മൾ മരിക്കണേക്കാൾ മുമ്പ് കടം തീർക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ കടം തീർക്കുന്നത് നല്ലത്. അല്ലാണ്ട് അപ്പൻ മരിച്ചു കഴിയുമ്പോൾ പത്ത് Qurbana, നാൽപ്പത് Qurbana, അൻപത് Qurbana ചൊല്ലിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുപോലും നമ്മുടെ ഈ ലിറ്റർജി പ്രശ്നം പ്രിയമുള്ളവർ, എന്ത് ഈ പാറേക്കാട്ടിൽ പിതാവ് കരഞ്ഞിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. ആ കരച്ചിൽ മുഴുവൻ ഞാൻ ഈ ലിറ്റർജി എൻ്റെ ദൃഷ്ടിയിൽ നിന്ന് പുസ്തകം വായിക്കുമ്പോൾ കണ്ണുനീർ തുള്ളികൾ കൊണ്ട് നനഞ്ഞ താളുകളാണത്. കാരണം ഒരു മനുഷ്യൻ കടന്നു പോയ യാതനകൾ അതെന്തുകൊണ്ടാ? അധികാരത്തിലിരിക്കുന്നവർ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ നുണകളുടെ ചരിത്രം അതാണ്. കൃത്യമായി അന്ന് ഫുസൻബർഗ് പൗരസ്ത്യ കാര്യാലയത്തിൻ്റെ അധ്യക്ഷൻ അല്ലേ, ഫുസ്റ്റൻബർഗ് അല്ലേ, ഫുസ്റ്റൻബർഗ് കൃത്യമായിട്ട് എഴുതുകയാ, ഇവിടെ ലിറ്റർജി എന്ന് പറയുന്നത് അത് എന്നും ജോൺ പോൾ സിക്സ്ത് കർദിനാൾ മൊന്തീനി, ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തുടങ്ങുമ്പോൾ പോൾ സിക്സ്ത് മാർപ്പാപ്പ കർദിനാൾ മൊന്തീനിയാണ്, അദ്ദേഹം മാർപ്പാപ്പയായിട്ടില്ല. അദ്ദേഹം പറഞ്ഞതാ എക്ലേസിയ സേംപ്രെ റിഫോമാന്ത, സഭ എന്നും റിഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ liturgy should be always reforming. അതൊരു പുരാവസ്തുവായിരിക്കാൻ പാടില്ല. ജനങ്ങളുടെ സംസ്കാരം, ജനങ്ങളുടെ രീതികൾ മാറുന്നതനുസരിച്ച് ജനങ്ങളുടെ ജീവിത ബന്ധിയായിട്ടുള്ള ലിറ്റർജിയാണ് ആവശ്യം. അതുകൊണ്ട് കൃത്യമായിട്ട് എഴുതി, പാറേക്കാട്ടിൽ പിതാവിന് മാത്രം എഴുതിയ കത്തല്ല. അന്ന് വത്തിക്കാൻ ഇവിടെയുള്ള ജസ്റ്റിസ് കുര്യൻ ജോസഫ് പോയി കർദിനാൾ പാറേക്കാട്ടിൽ പിതാവ് എഴുതി വെച്ചിരിക്കുക, ജഡ്ജ് ജോസഫ് വിതയത്തിൽ പിതാവിന് ഫൂസ്റ്റൻബർഗ് എഴുതി, അതിൻ്റെ കോപ്പിയും കർദിനാൾ പിതാവിനും കൊടുത്തു. അതിലെഴുതിയിരിക്കുക, ദയവ് ചെയ്ത് പാരമ്പര്യത്തെ പറഞ്ഞ് ശീശ്മക്കാരുടെ കൂടെ ചേരാൻ, ശീശ്മക്കാരെ ഇപ്പോൾ തന്നെ ഈ സഭയിലേക്ക് ചേർക്കണമെങ്കിൽ അവർ ചൊല്ലുന്ന ആ പാരമ്പര്യത്തിൻ്റെ Qurbana അർപ്പണ രീതി ഇവിടെ കൊണ്ടുവന്നാലേ ശീശ്മക്കാർ എന്ന് വെച്ചാൽ ഓർത്തഡോക്സുകാരെ ചേർക്കാൻ പറ്റുള്ളൂ എന്ന്. പ്രിയമുള്ളവരെ, അത് തന്നെയല്ലേ ഇന്ന് സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം കല്ലറങ്ങാട്ട് പിതാവ്, നിങ്ങൾ വായിക്കുന്നുണ്ടോന്നറിയില്ല, മട്ടാഞ്ചേരിയിൽ ചെന്നു കൂനൻ കുരിശ് സത്യം ചെയ്യുന്ന സ്ഥലത്ത് അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഈ പാറേക്കാട്ടിൽ പിതാവ് എഴുതി വെച്ചിരിക്കുന്ന ഇതേ കാര്യമാണ്. അത് ഫൂസ്റ്റൻബർഗ് അന്ന് പറഞ്ഞത് ഈ ക്ഷിപ്രസാധ്യമാക്കാൻ എന്ന് വെച്ചാൽ കർദിനാൾ പിതാവിൻ്റെ പഴയ ഭാഷ അങ്ങനെയാ, അതായത് ഈ ശീശ്മക്കാരെ കത്തോലിക്ക സഭയിലേക്കുള്ള വരവ് ക്ഷിപ്രസാധ്യമാക്കാൻ വേണ്ടിയിട്ട് ലിറ്റർജി അതിൻ്റെ റിഫോം റിഫോം ചെയ്യാതെ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചാൽ ഈ സഭയ്ക്ക് വളർച്ചയുണ്ടാകില്ല, ഈ ലിറ്റർജിക്ക് വളർച്ചയുണ്ടാകില്ല. ജനങ്ങൾ ലിറ്റർജിയിൽ നിന്നും കുർബാനയിൽ നിന്നും അകന്നു പോകുമെന്ന് അന്നത്തെ പൗരസ്ത്യ കാര്യാലയത്തിൻ്റെ പ്രീഫെക്ട് ഫൂസ്റ്റൻബർഗ് കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ പിതാവിനും വിതയത്തിൽ ജസ്റ്റിസ് വിത ജോസഫ് വിതയത്തിലും എഴുതി. അത് തന്നെയല്ലേ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ചിന്തിക്കണം. അപ്പൊ അതുകൊണ്ട് ഈ പ്രിയമുള്ളവരെ, ഈ പാറേക്കാട്ടിൽ പിതാവിൻ്റെ ഈ മഹാസ്മൃതിയിൽ നമ്മളിവിടെ നിൽക്കുമ്പോൾ ഇന്ന് ഞാനും നിങ്ങളും ഈ പാറേക്കാട്ടിൽ പിതാവിനെ വീണ്ടും വീണ്ടും ഓർക്കുക. അദ്ദേഹത്തെ തമസ്കരിക്കാൻ ഓരോ നിമിഷവും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെല്ലാവരും പാറേക്കാട്ടിൽ പിതാവ്, പാറേക്കാട്ടിൽ പിതാവ്, പാറേക്കാട്ടിൽ പിതാവ് എന്ന് പറഞ്ഞ് ഇന്നത്തെ ഈ സമ്മേളനം കുറേ പേരുടെ ഉറക്കം നഷ്ടപ്പെടും. നമ്മൾ ഈ സമ്മേളനം കഴിച്ച് ഈ കിടങ്ങൂർ ഇടവകക്കാർ നല്ല ഭക്ഷണമൊക്കെ തന്ന് നമ്മൾ പാറേക്കാട്ട് പിതാവിൻ്റെ സുന്ദരമായ ഓർമ്മകളോടുകൂടി ഉറങ്ങുമ്പോൾ വാട്സാപ്പിൽ ഇവിടെ ജോണിച്ചേട്ടൻ്റെ ഈ പ്രസംഗം, ജോണിച്ചേട്ടൻ ഇവിടെ ഇല്ലേ, ജോണിച്ചേട്ടൻ്റെ പ്രസംഗമൊക്കെ ഇപ്പോൾ ചെല്ലും. ഇത് ചെല്ലുന്നതോടുകൂടി ചിലരുടെ ഉറക്കം നഷ്ടപ്പെടും. ദാ വരുന്നു പാറേക്കാട്ട് പിതാവ്. ഇപ്പോഴും ഈ പേര് കേട്ടാൽ ഭയപ്പെടുന്നവരുണ്ട്, സത്യത്തെ ഭയപ്പെടുന്നവരുണ്ട്, നീതിയെ ഭയപ്പെടുന്നവരുണ്ട്. പാറേക്കാട്ടിൽ പിതാവ് സത്യവും നീതിയുമാണ്. അതുകൊണ്ടാണ് എറണാകുളം അതിരൂപതയിലെ വൈദികരും സന്യസ്തരും അൽമായരും ആ സത്യത്തെ, പാറേക്കാട്ടിൽ പിതാവ് ഉയർത്തിത്തന്ന ക്രിസ്തു എന്ന സത്യത്തെ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വാതിലുകൾ തുറന്നിട്ട് പുതിയ കാറ്റും പുതിയ ആ ചൈതന്യവും ഈ സഭയിൽ പ്രവേശിക്കട്ടെ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ലിറ്റർജിക്കൽ പ്രശ്നം പാംപ്ലാനി പിതാവിനോട് ഏറ്റവും ഒടുവിൽ ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു, for us there is no compromise, it is an ideological life. I mean this our ideological, നമ്മുടെ നിലപാടാണ്. അതിന് വെള്ളം ചേർക്കാൻ പറ്റണ എങ്ങനെയാ? ഒരു നിലപാടിൽ വെള്ളം ചേർക്കാൻ പറ്റുമോ? വെള്ളം ചേർക്കാൻ പറ്റില്ല പ്രിയമുള്ളവരെ. പാറേക്കാട്ടിൽ പിതാവും ജീവിച്ചതും മരിച്ചതും ഒരൊറ്റ നിലപാടിനാണ്. ഈ ഒരു തുറവയുടെ, ഇത് നിങ്ങൾ ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ പരിഷ്കരിച്ച Qurbana, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ റിസ്റ്റോർഡ് Qurbana എന്ന് വെച്ചാൽ പുനരുദ്ധരിക്കപ്പെട്ട Qurbana, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കർദിനാൾ പാറേക്കാട്ടിൽ പിതാവ് ലിറ്റർജിക്കൽ കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് പരിഷ്കരിച്ച Qurbana. നമ്മൾ കേൾക്കുന്ന പഴയ ഗാനങ്ങൾ, ദൈവമാതാവാം കന്യ, നോക്കുക നോക്കുക, കർദിനാൾ റാറ്റ്സിംഗർ മാർപ്പാപ്പ വന്നതിന് ശേഷമാണ് മാർ മാർ ഔസേപ്പിതാവിനെ ലിറ്റർജിയിൽ കയറ്റിയത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പാറേക്കാട്ടിൽ പിതാവ് ഔസേപ്പിതാവിനെ ലിറ്റർജിയിൽ കയറ്റി. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ദൈവമാതാവ. എന്നിട്ട് അവസാനം അതിൻ്റെ ഒരു മറുപടി പറയണത് എന്താണ്? മേരി നിർമ്മല ഭർത്താവല്ലേ എന്ന് പറഞ്ഞിട്ട് ഔസേപ്പിതാവ് വന്നുണ്ട്. ഇനി മാത്രമല്ല, അതിൻ്റെ ഭാഷ, അറുപത്തെട്ടിലെ കുർബാനയുടെ ഭാഷ, പെരിയപ്പുറം ഡോക്ടർ ഇവിടെ ഇരിക്കുന്നു, ആബേലച്ചൻ്റെ സുന്ദരമായ ഭാഷ മാത്രമല്ല, ആരാണ് കറക്റ്റ് ചെയ്യാൻ പുസ്തകം കൊടുത്ത ആരുടെ കയ്യിലാണെന്നറിയാ? ജി ശങ്കരക്കുറുപ്പിൻ്റെ കയ്യിൽ.
മഹാകവി G Sankarakurup, R P Pai, R P Pai ആണ്, പൈ അന്നത്തെ മറ്റൊരു സാഹിത്യകാരൻ അല്ലേ, R R R P yes. ഇവ അതുപോലെ തന്നെ മോൺസിഞ്ഞോർ നെടുങ്കല്ലിൽ മലയാള സാഹിത്യത്തിലെ കുലപതികളാണ്. അവരാണ് ആ ടെക്സ്റ്റ്. ഇന്നത്തെ ടെക്സ്റ്റ് അതല്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും കാലത്ത് ആ പ അറുപത്തെട്ടിലെ കുർബാനയ്ക്ക് അവസാനത്തെ ആ ഇത് കണ്ടില്ലേ, ഞാൻ ഇറങ്ങുന്ന വീതിയിൽ, ഇന്ന് ഞാൻ ഇറങ്ങുന്ന വീതിയിൽ എന്ന് വെച്ചാൽ ജീവിതം തന്നെ അർപ്പിച്ചുകൊണ്ട് പോകുന്നൊരു കുർബാനയുണ്ട്. അല്ലാതെ മനുഷ്യനും ബന്ധമില്ലാതെ, ദൈവവും മനുഷ്യനും തമ്മിലുള്ള സമാഗമം നടക്കാതെ ഒരു വശത്തേക്ക് മാത്രം തിരിഞ്ഞു നിന്ന് നമ്മളിത് ആരെയും കാണിക്കാത്ത ഒരു രഹസ്യാത്മകമായ ഒരു കുർബാനയല്ല പാറേക്കാട്ടിൽ പിതാവിൻ്റേത്. അത് ഡയലോഗാണ്, സജീവമായ പങ്കാളിത്തമുള്ള Qurbana. ആ കുർബാനയ്ക്ക് വേണ്ടി പാറേക്കാട്ടിൽ പിതാവിനെ പോലെ ജീവൻ കൊടുക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാറേക്കാട്ടിൽ പിതാവ് കാലാതിവർത്തിയായ കർദിനാളിൻ്റെ ആ ആത്മചൈതന്യം ഈ കിടങ്ങൂർ ഇടവകയെ മാത്രമല്ല, എറണാകുളം അതിരൂപതയിൽ മാത്രമല്ല, ലോകത്തെങ്ങും ഇനിയും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനുവേണ്ടി നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും കാലോചിതമാക്കാൻ വേണ്ട കൃപ പാറേക്കാട്ടിൽ പിതാവിൻ്റെ മധ്യസ്ഥതയിൽ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും ഈ ഇത്തരം മനോഹരമായിട്ടുള്ളൊരു മഹാസ്മൃതി സംഘടിപ്പിച്ച വർഗീസ് ചേർപ്പറമ്പിൽ അച്ഛനെയും ബെറ്റിയെയും മറ്റ് വൈസ് ചെയർമാൻ നമ്മുടെ ഡേവിസ് ജോണേട്ടൻ, നമ്മുടെ ജോണേട്ടൻ ഇതിൻ്റെ പുറകിൽ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ, ബെന്നി, എല്ലാവരെയും മുക്തകണ്ഠം, സിസ്റ്റേഴ്സിനെയും കിടങ്ങൂർ ഇടവക അംഗങ്ങളെല്ലാവരെയും മുക്തകണ്ഠം പ്രശംസി, വൈദികരുടെ പേരിൽ പ്രശംസിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു.